ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ എളുപ്പത്തിൽ നമുക്കൊരു ദോശയ്ക്ക് വേണ്ടിയിട്ട് ച ചമ്മന്തിപ്പൊടി അത് എങ്ങനെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അതായത് വളരെ ടേസ്റ്റിയാണ്, നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, കുറേ നാൾ വെച്ച് അതായത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു ഇതാണ് ഞാനിപ്പം കാണിക്കാൻ പോകുന്നത്. ഇപ്പം ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുമ്പോൾ ഇത് ഉഴുന്നാണ്, ചെറുപയർ, പിന്നെ നമ്മൾ സാധാരണ പച്ചരിയായാലും മതി, നമ്മൾ ഉപയോഗിക്കുന്ന ചോറ്റരിയാണെങ്കിലും മതി, എന്തെന്നാലും അരി വേണം കുറച്ച്. ഈ മൂന്നേ മൂന്ന് ചേരുവ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇത് മൂന്നും നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് ഇത് വറുത്തെടുക്കണം. അതായത് ഈ ഒരു ഉഴുന്ന് നമുക്ക് കുറച്ച് നന്നായിട്ട് ചുവന്ന് വരുന്നത് വരെ നമ്മളിത് വറുത്തെടുക്കണം. ഇപ്പം നമ്മുടെ ഉഴുന്നും ചെറുപയറും അരിയും ഏകദേശം നല്ല ചുവന്ന കളറായിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ തീ ഓഫാക്കാം. നമുക്ക് ചൂട് കുറച്ച് തണിഞ്ഞതിന് ശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടി, അതായത് നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി വളരെ കുറച്ച് മതി. ഓരോരുത്തരെയും എരിവ് ഓരോ രീതിയിലായിരിക്കുമല്ലോ, അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളതെന്ന് തോന്നുന്ന രീതിയിലുള്ള മുളക് പൊടി കുറച്ച് ചേർക്കണം. ഇതെന്തുകൊണ്ടാണ് ഇത് മാറ്റി വെച്ചിട്ട് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ അടുപ്പത്തുനിന്ന് തന്നെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അതിൻ്റെ ഒന്നിച്ച് തന്നെ ആവശ്യത്തിനുള്ള കായപ്പൊടി. നമുക്കിതിന് ടേസ്റ്റ് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കായമാണ്. ആവശ്യത്തിനുള്ള കായപ്പൊടി, പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും നമ്മൾ ഇളക്കി യോജിപ്പിക്കുക. കരിഞ്ഞു പോകാതെ നോക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചട്ടി ഭയങ്കര ചൂടാണെങ്കിൽ മുളക് കരിഞ്ഞു പോകും, അപ്പം പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതേപോലെ നമ്മൾ കായപ്പൊടിയും കരിഞ്ഞു പോകും. അങ്ങനെ കരിഞ്ഞു പോകാതെ നമ്മൾ നോക്കണം. അപ്പം ഞാനിപ്പം ഇതെല്ലാം ഇങ്ങനെ യോജിപ്പിക്കുവാണ്. ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം നമ്മളിതിനെ പൊടിച്ചെടുക്കണം മിക്സിയിൽ.
അങ്ങനെ നമ്മുടെ ചമ്മന്തിപ്പൊടി പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള ദോശ ചുടുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇത് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം നമുക്ക്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്കിത് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഏറ്റവും ഇതിൻ്റെ കൂടെ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാം കേട്ടോ. ദോശക്കായാലും ഇഡ്ഡലിക്കായാലും. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ഇതിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ ദോശ ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ദോശമാവാണ്. ഇത് നമ്മൾ വളരെ സോഫ്റ്റായിട്ട് നമുക്ക് നല്ല പതഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ പലരും ഇപ്പോൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ദോശമാവ് അരയ്ക്കാതെ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമായിരുന്നു. പുറത്തുനിന്ന് മേടിക്കുന്നതിലൊക്കെ കൂടുതലും ഈ അപ്പക്കാരം, സോഡാപ്പൊടി ഇങ്ങനെയുള്ളതൊക്കെ ഇട്ട് പൊങ്ങി വരുന്ന അങ്ങനത്തെ ഒരു ഇതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതൊക്കെ നമുക്ക് വയറ്റിന് ദോഷമാവും ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ദോശമാവ് നമുക്ക് വീട്ടിൽ തന്നെ അരച്ചെടുക്കാവുന്നേ ഉള്ളൂ. അതായത് നമ്മുടെ പഴമയുള്ള രീതിയിൽ, പഴയ രീതിയിൽ, പഴമക്കാർ പറയുന്ന രീതിയിൽ നമുക്ക് ദോശമാവ്, അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടാവുന്ന ഇട ഇടുന്നതായിരിക്കുമേ. ഞാൻ ഈ അരച്ച് വെച്ചിരിക്കുന്ന ദോശമാവ് എങ്ങനെ നിങ്ങൾക്ക് സോഫ്റ്റായിട്ട് വരുന്നത് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. ഞാനിതിപ്പം ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ദോശമാവ് കോരി ഒഴിക്കുകയാണ്. മോളുള്ള സമയത്താണെങ്കിൽ അവൾ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. ഇതിപ്പം ഞാൻ തന്നെ എല്ലാം ചെയ്യുന്നതുകൊണ്ട് ശരിക്ക് ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പോൾ എടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ പിന്നെ തട്ടുദോശ മോഡലാണ് ഇഷ്ടം വീട്ടിൽ. അതുകൊണ്ട് ഞാൻ ആ രീതിയിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല ഹോള് ഹോളായിട്ട് വന്നിട്ടുണ്ട്. ദോശമാവ് ഇതുപോലെ വരുമ്പോഴത്തേക്കും നമുക്കിത് മറിച്ചിടാം. നല്ല പഞ്ഞി പോലുള്ള ദോശ കിട്ടും.
ഇതെങ്ങനെയാണ് അരക്കുന്നതെന്നും അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാൻ അടുത്ത ഇതിനകത്ത് കൊടുക്കാം. വളരെ അടുത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ് നമുക്കിതിനകത്ത് കിട്ടുക. കുറച്ച് തീ കുറച്ച് വെക്കാം. തീ കുറച്ച് കൂട്ടിയിട്ട് വെച്ചിരുന്നത് കണ്ടോ.